നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗസയിൽ താൽക്കാലിക വെടിനിർത്തൽ പോരാ, സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന ആവശ്യവുമായി ഹമാസ്. താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കുന്നതിനോട് താൽപര്യമില്ലെന്നും ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നടപ്പാക്കുന്നതിലൂടെ കാര്യങ്ങൾക്ക് അന്തിമ തീർപ്പ് ഉണ്ടാകാൻ സാധിക്കില്ല എന്നുമാണ് ഹമാസ് നേതാവ് Taher Al Nunu പറയുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളോട് ഇക്കാര്യങ്ങൾ അറിയിച്ചതായും തെഹർ പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമ്പൂർണ്ണ വെടിനിർത്തലാണ്, അല്ലാതെ താൽക്കാലിക ഉടമ്പടിയെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണം. ഇസ്രായേൽ പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നും തെഹ്റ പറയുന്നുണ്ട്. ഖത്തറും ഈജിപ്തും അമേരിക്കയുമാണ് ഇരു കൂട്ടർക്കുമിടയിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പാരീസിൽ വെച്ചും കൂടിക്കാഴ്ച നടന്നിരുന്നു. ബന്ദികളാക്കിയവരെ മോചിപ്പിച്ച ശേഷം മാത്രമേ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കൂ എന്ന നിലപാടിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമായി ബന്ദികളായ സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കാനുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്നും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞിരുന്നു. നവംബർ അവസാനവും താൽക്കാലിക വെടിനിർത്തൽ നടപ്പിലാക്കിയ ശേഷം ബന്ദികളായ കുറച്ചുപേരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഹമാസിന്റെ തടങ്കലിൽ ഉണ്ടെന്നാണ് വിവരം. ഗസയിൽ യുദ്ധം രണ്ട് മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കാൻ സാധ്യതയുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായാണ് ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യത. മുപ്പത് ദിവസം യുദ്ധം നിർത്തിവെക്കുകയും ഈ സമയം സ്ത്രീകൾ, പ്രായമായ പുരുഷന്മാർ, രോഗികളായവരോ പരിക്കേറ്റവരോ ആയ ബന്ദികൾ എന്നിവരെ മോചിപ്പിക്കും. അതിനിടെ മറ്റ് മുപ്പത് ദിവസത്തേക്ക് ശത്രുത താൽക്കാലികമായി നിർത്തിവെക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ വനിതാ സൈനികരുടെ മോചനം അവ്യക്തമാണ്. അവസാന ഘട്ടത്തിൽ പുരുഷ സൈനികരെ മോചിപ്പിക്കുകയും ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുകയും ചെയ്യും. എന്നിരുന്നാലും ഗസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം ഇസ്രായേൽ തള്ളുകയാണെന്ന് വ്യക്തം. അതേസമയം ഫലസ്തീൻ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ U N relief and works ഏജൻസിക്ക് പിന്തുണ തുടരുമെന്ന് ഫലസ്തീനിലെ നോർവേയുടെ പ്രതിനിധി ഓഫീസിൽ അറിയിച്ചു. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിൽ ഏജൻസിയുടെ ജീവനക്കാർക്ക് ബന്ധമുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഒൻപത് രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തിവെക്കണമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെയാണ് നോർവേ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. മഹാദുരന്തമാണ് ഗസയിലേത്. U N R W A അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനുഷിക സംഘടനയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയിലും ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ നോർവേ തുടരും. ഫലസ്തീനുള്ള അന്താരാഷ്ട്ര പിന്തുണ എന്നത്തേക്കാണ് അധികം ഇപ്പോൾ ആവശ്യമാണ്. അതുപോലെ തന്നെ വ്യക്തികൾ പലതും ചെയ്തേക്കാം, പക്ഷേ U N R W A എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വേർതിരിച്ച് അറിയാനാകുമെന്നും ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും സംഘടനയുടെ പതിനായിരക്കണക്കിന് ജീവനക്കാർ സഹായം വിതരണം ചെയ്തെങ്കിലും ജീവൻ രക്ഷിക്കുന്നില്ല എന്നും അടിസ്ഥാന ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് നോർവേയുടെ പ്രതിനിധി ഓഫീസ് വിശദീകരിക്കുന്നത്.